ചിലന്തിയുടെ കടിയേറ്റാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ലോകത്ത് ആയിരക്കണക്കിന് ചിലന്തികൾ ഉണ്ടെങ്കിലും അവയിൽ വളരെ കുറഞ്ഞ എണ്ണം മാത്രമേ മനുഷ്യന് ദോഷകരമായ വിഷമുള്ളവയായിട്ടുള്ളൂ. ഭൂരിഭാഗം ചിലന്തികളുടെ കടിയും ഒരു ചെറിയ പ്രാണിയുടെ കടി പോലെ മാത്രമാണ്. കടിച്ച സ്ഥലത്ത് ചുവന്ന പാടുകളും നേരിയ വേദനയും ചൊറിച്ചിലും ഉണ്ടാവാം. ഇത് സാധാരണയായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തനിയെ മാറും. എന്നാൽ വിഷമുള്ള ചിലന്തികളുടെ കടിയേറ്റാൽ കൂടുതൽ ഗൗരവമായ ലക്ഷണങ്ങൾ ഉണ്ടാവാം. കടിയേറ്റ സ്ഥലത്ത് അതിയായ വേദന, വീക്കം, ചർമ്മം ചുവന്നു തടിക്കുക, പേശികൾക്ക് കോച്ചിപ്പിടുത്തം, തലവേദന, പനി, ഓക്കാനം, ഛർദി എന്നിവയെല്ലാം ഇതിൽപ്പെടാം. വിഷമുള്ള ചിലന്തികളിൽ ബ്രൗൺ റിക്ലൂസ്, ബ്ലാക്ക് വിഡോ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ചിലന്തിയുടെ കടിയേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് കടിയേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കുക എന്നതാണ്. എന്നിട്ട് തണുത്ത തുണി ഉപയോഗിച്ച് കടിയേറ്റ ഭാഗത്ത് വയ്ക്കുക. കടിയേറ്റ ശേഷം ഗുരുതരമായ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്.